ഞാൻ ലാസ്റ്റ് ഇയർ ബ്രിറ്റ്ഫോർട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനും അമ്മയും പറഞ്ഞ് ഭയങ്കര ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു ലാസ്റ്റ് ഇയർ ക്ലാസ്സൊക്കെ. ഇവിടുത്തെ എല്ലാ ടീച്ചർമാരും ഫ്രണ്ട്ലി ആണ്, കെയറിങ് ആണ്. പിന്നെ എനിക്ക് ലാസ്റ്റ് ഇയറും ഈ വർഷവും എല്ലാം എനിക്ക് ന്യൂ ഫ്രണ്ട്സിനെയൊക്കെ കിട്ടി.
I, I came here this uh, this year and I have got lot of friends.
നമ്മൾ എല്ലാ ദിവസവും ക്രാഫ്റ്റ് ചെയ്യും, പഠിക്കും, പിന്നെ വായിക്കും.
ഞാൻ ഈ വർഷമാണ് വന്നത്. ഞങ്ങൾ കുറേ കാര്യങ്ങൾ ഞാൻ കുറേ കാര്യങ്ങൾ ന്യൂ വേർഡ്സ് പഠിച്ചു, കുറേ കാര്യങ്ങൾ പഠിച്ചു, ആൻഡ് കുറേ ഫ്രണ്ട്സിനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ഞാൻ ഫസ്റ്റ് ലാസ്റ്റ് ഇയർ വന്നു, ഈ ഇയർ വന്നു.
അപ്പോൾ ഞാൻ ഈ നാല് ദിവസത്തിൻ്റെ ഇടയിൽ ഞാൻ കുറേ വേർഡ്സ് പഠിച്ചു. പിന്നെന്താ, കുറേ ഫണ്ണ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു. പിന്നെ എനിക്ക് കുറേ ഫ്രണ്ട്സിനെ കിട്ടി.
ഞാൻ ഫസ്റ്റ് പേടിയായിരുന്നു, ഇന്തോട്ട് വന്നിട്ട് പേടിയായില്ല, സൂപ്പറായിരുന്നു. നമ്മൾ ക്രാഫ്റ്റ് ചെയ്തു, പാർക്കിൽ പോയി, എല്ലാം ചെയ്തു നമ്മൾ.
I love this class because if we play and read. Because first time I don't know to speak English. I came to here, I know to speak English. Britfort Academy is the goodest class in the India.